അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് മുരിങ്ങക്കയും മുട്ടയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വലിപ്പമുള്ള 2 മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 5 മുട്ടയും എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് മുട്ടയുടെ അളവ് കൂട്ടാവുന്നതാണ്. മുരിങ്ങക്ക എടുക്കുമ്പോൾ മുറ്റിയ മുരിങ്ങക്ക എടുക്കരുത്, മുറ്റാത്ത മുരിങ്ങക്ക നോക്കി എടുക്കുക. ഇനി മുരിങ്ങക്കയുടെ ആ തൊലിയെല്ലാം ഒന്ന് പീൽ ചെയ്ത് മാറ്റാം. ചെറിയ രീതിയിൽ ഒന്ന് പീൽ ചെയ്ത് മാറ്റിയാൽ മതി. മുരിങ്ങക്കയുടെ തൊലിയെല്ലാം ചെറിയ രീതിയിൽ ഒന്ന് പീൽ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഒരുപാടങ്ങ് പീൽ ചെയ്ത് മാറ്റരുത്, ഈ ഒരു രീതിയിൽ പീൽ ചെയ്ത് മാറ്റുക. എന്നിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ പുഴുങ്ങി എടുത്ത 5 മുട്ടയും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒന്നുകിൽ ഒരു മുട്ട രണ്ടായിട്ട് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു മുട്ട നാലായിട്ട് കട്ട് ചെയ്ത് മാറ്റുക. ഞാനിപ്പോൾ ഒരു മുട്ട നാലായിട്ടാണ് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പൊ ഇതാ മുരിങ്ങക്കായ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ 5 മുട്ടയും ഇതുപോലെ നീളത്തിൽ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മുട്ട രണ്ടായിട്ട് കട്ട് ചെയ്യുക, വീണ്ടും പകുതി മുട്ട ഉണ്ടല്ലോ അതൊന്നും കൂടെ കട്ട് ചെയ്യുക. അങ്ങനെ ഒരു മുട്ട നാലായിട്ട് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മുരിങ്ങക്കായ മുഴുവനും ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. ഞാൻ ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം മാറ്റി നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം നല്ലോണം കഴുകിയിട്ട് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇത് വെള്ളത്തിൽ നിന്ന് ഈ മുരിങ്ങക്കായയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് വേണമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതിയാവും, വേണ്ടാന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് ഒഴിവാക്കാം. ഒരെണ്ണം എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരു 3 പച്ചമുളക് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇത് അധികം എരിവില്ലാത്ത മുളകാണ്. അപ്പോൾ എരിവുള്ള മുളകാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ കുറച്ച് ഒരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്, ആ യെല്ലോ കളറും റെഡ് കളറും കൂടെ ചേരുമ്പോൾ നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് മുളക് പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. നോക്കിയിട്ട് നമുക്ക് ലാസ്റ്റിൽ ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഒന്ന് ഞെരടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. മുരിങ്ങക്ക വെച്ചിട്ട് മാത്രം ഇത് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇവിടെ കുറച്ച് കഷ്ണങ്ങളൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് കൊടുക്കുന്നത്.
ഇനി വേവിച്ചെടുക്കുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ 250 ml കപ്പിന് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പം വേവ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇത് മൂടി വെച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിം വേണം വെക്കാനായിട്ട്. മുരിങ്ങക്ക ഒന്നും ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല, എന്നാൽ അത്യാവശ്യം നല്ലോണം വേവുകയും വേണം. അപ്പം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഒരു പകുതി വേഗമായിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് വേണ്ടാന്നുണ്ടെങ്കിൽ ക്യാരറ്റ് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ എല്ലാം കൂടിയിട്ടാകുമ്പോൾ നല്ലൊരു കളർഫുള്ളും കാണാനും ഒരു ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റും വേണോ നിർബന്ധമില്ല, വെറും മുരിങ്ങക്കായ വെച്ചിട്ട് വേണമെങ്കിലും ഇത് ചെയ്തിട്ടെടുക്കാം. വീണ്ടും മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇനി ഒരു മിക്സിയിലെ ചെറിയ ജാറിലേക്ക് 1.5 കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുക. നമ്മൾ മുരിങ്ങക്കായ വേവിച്ച സമയത്ത് 3 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പം അരച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് രണ്ടായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 3 വെളുത്തുള്ളി അല്ലിയാണ് എടുത്തിട്ടുള്ളത്, ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം, നല്ല ജീരകമാണ്. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം, പെരുംജീരകം. നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നത്. ആ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ വലിയ ജീരകം ഒഴിവാക്കിയിട്ട് ഒരു 3/4 ടീസ്പൂൺ ചെറിയ ജീരകം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വലിയ ജീരകം കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. മുരിങ്ങക്ക വേവിക്കാൻ വെച്ചപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ദാ അരപ്പിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഒരു 6 ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം. തോരത്തിനേക്കാളും കുറച്ചും കൂടെ ഒന്ന് അരഞ്ഞു കിട്ടണം, ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്. ഞാനിപ്പോൾ വെള്ളം ഒഴിക്കുന്നില്ല, വെള്ളം ഒഴിക്കാതെ നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. തോരത്തിനൊക്കെ അരയ്ക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ഒന്ന് അരച്ചിട്ടെടുക്കണം. ഇപ്പം അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇപ്പം അതായത് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. തോരത്തിനേക്കാളും കുറച്ചും കൂടെ ഒന്ന് അരച്ചിട്ടെടുക്കാം. നമ്മൾ അവിയലിനൊക്കെ അരച്ചെടുക്കുന്നത് പോലെ ഇതുപോലെ അരച്ചെടുക്കാം. ഇനി ഇത് വെന്തിട്ടുണ്ടെന്ന് തുറന്ന് നോക്കാം. അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട്. വെന്തങ്ങ് കുഴഞ്ഞു പോകാൻ പാടില്ല, ഈ ഒരു രീതിക്ക് വേണം വെന്ത് കിട്ടാനായിട്ട്. അപ്പം ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്ത ഒരു കപ്പുള്ളല്ലേ, ആ വെള്ളത്തിൽ തന്നെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. മുരിങ്ങയ്ക്കെല്ലാം പെട്ടെന്ന് വേകുന്ന മുരിങ്ങയ്ക്കയാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ അരച്ചു വെച്ച അരപ്പിട്ട് കൊടുക്കാം. ചാറ് കഴുകിയ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ ഇട്ട് കൊടുത്ത അരപ്പൊന്ന് നല്ലോണം ചൂടാവട്ടെ. ഉപ്പ് നോക്കിയപ്പോൾ കുറവായതുകൊണ്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച മുട്ട ചേർത്ത് കൊടുക്കുക. എല്ലാം ഒന്ന് ഇതുപോലെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. മുട്ട അങ്ങ് പൊടിഞ്ഞു പോകാൻ പാടില്ല. എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതുപോലെ ഞെരടിയിട്ട് കൊടുക്കുക. മൂടി വെച്ചിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു 2 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ മൂടി വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് ഒരു 2 മിനിറ്റായി. ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ആ മുട്ടയുടെ ഫ്ലേവറൊക്കെ ഇറങ്ങി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇതിന് വേണമെന്നുണ്ടെങ്കിൽ പുളി 1 ടേബിൾ സ്പൂൺ പുളിവെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം പുളിപ്പില്ലാത്ത തൈരായതുകൊണ്ടാണ് 2 ടേബിൾ സ്പൂൺ എടുത്തത്. അപ്പോൾ അധികം പുളിപ്പുള്ള തൈരാണെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ എടുത്താൽ മതിയാകും. ഇത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ മുട്ടയൊന്നും പൊടിഞ്ഞു പോകരുത്. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ്. ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. ഇനി ലാസ്റ്റിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ നല്ല പച്ച വെളിച്ചെണ്ണയാണ്. ആ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണമായിരിക്കും. ഇനി ഒന്നും ചേർക്കാനില്ല. വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പിലൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തു. വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മുട്ട പൊടിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന മുട്ടയും മുരിങ്ങക്കയും വെച്ചിട്ടുള്ള അവിയൽ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ഈ മുട്ടയും മുരിങ്ങക്കയും വെച്ചിട്ടുള്ള ഈ അവിയൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.